Emaster Digital Education App kerala സിലബസിൽ എട്ടാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെ. Download now.
എൻ്റെ പിള്ളേരെ, ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം. എവളുടെ സ്നേഹത്തിന് വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും അടിപിടി കൂടുന്നത് ഇന്നത്തോടെ അങ്ങ് നിർത്തിക്കോണം.
ഞാൻ നിർത്തിയച്ചാ ഇനി എന്തിനാ അടി കൂടണം? ഞാൻ ജയിച്ചല്ലോ.
ആ പിന്നെ ഇയാളങ്ങ് ജയിച്ച്. ഇതെന്തോന്നു അമ്മ ഓട്ട മത്സരം ജയിക്കാൻ?
അത് അവനോട് ചോദിക്കടാ.
എന്തടാ
മതിയാക്കുന്നുണ്ടോ? പച്ചമടലുമായിട്ട് ഞാൻ അടിക്കും രണ്ടിനെയും പറഞ്ഞേക്കാം.
ഓട്ടപ്പച്ചി വിട്ടുകളാ.
നിന്നോടും കൂടാ പറഞ്ഞത്.
ഏ ഞാൻ വിചാരിച്ചു മാമൻ്റെ അടുത്ത് ഇവൻ്റെ അടുത്ത് വരിക്കുന്നു.
ഞാർക്കും വല്ല ബോധമുണ്ടോ ഭൂതം?
എടാ പോടാ തരുമ്പോ എന്ത് എന്ത് എന്തിടാ
എന്തെന്ന്? ഏ
ഡേയ് ഡേയ് ഡേയ്. ആ ദേ വന്നല്ലോ.
ആ വന്നു. ആ ആകപ്പാടെ പ്രശ്നമായി.
എന്തുവാടാ?
എടേ, നിന്റെ ആ പെണ്ണിന്റെ പേരെന്തോന്നു?
സുപ്രിയ.
സുപ്രിയ. നീ എൻ്റെ എൻ്റെ ഫോട്ടോ ഒക്കെ കാണിച്ചു കൊടുത്തിട്ടുണ്ടാ?
ഞാൻ ഇവിടെ ഉള്ള എല്ലാവരെയും ഫോട്ടോ അവൾക്ക് കാണിച്ചു കൊടുത്തിട്ടുണ്ട്.
എന്തിനടാ നിനക്ക് സംസാരിക്കണം? നീ ഒറ്റയ്ക്ക് സംസാരിച്ചാ പോരെ?
എന്റെ ചേട്ടാ അവള് ഫോട്ടോ ചോദിച്ചപ്പോ ഞാൻ കാണിച്ചു കൊടുത്തു. എന്ത് കാര്യം പറ.
അത് ഞാൻ ഈ ബീച്ചിൽ താജ്മഹൽ മണലിൽ താജ്മഹൽ പണിയിച്ചിട്ട് മീഡിയക്കാരൊക്കെ വിളിച്ചു വരുത്താനായിരുന്നു എൻ്റെ പ്ലാൻ. അപ്പം ഭാര്യയ്ക്ക് വേണ്ടിയിട്ട് മണലിൽ താജ്മഹൽ പണിയിച്ച ഭർത്താവെന്ന് പറഞ്ഞിട്ട് ടി വിയിൽ എന്നെ കാണുമ്പോഴത്തേക്ക് ആശയ്ക്ക് സന്തോഷമാവുമല്ല,
അളിയ, അത് പൊളി ഐഡിയ അളിയ.
അതല്ലേ
അല്ല, അത് സുപ്രിയായിട്ട് എന്തോന്ന് ബന്ധം?
സംഭവം എന്ന് പറഞ്ഞാൽ? ഈ ഞാൻ ഈ താജ്മഹലിൻ്റെ പണി ഓൾമോസ്റ്റ് പൂർത്തിയാക്കിയായിരുന്നു. അപ്പം ഈ മണലെടുത്ത കുഴിയുണ്ടല്ലോ, അതിൽ നിന്റെ ആ പെണ്ണിൻ്റെ പേരെന്നൂടാ?
സുപ്രിയ.
ആ, അവളുടെ തള്ള ആ കുഴിയിൽ വന്ന് വീണ്. അവർ ഫാമിലിയായിട്ട് കാറ്റ് കൊള്ളാൻ വേണ്ടി ഇറങ്ങിയാണെന്ന് ഈ കോവിഡ് സമയത്ത്.
എന്റെ ദൈവമേ, മുട്ടിന് കംപ്ലൈന്റ് ഉള്ള സ്ത്രീയായിരുന്നു അവര്.
അവർ പറഞ്ഞായിരുന്നു കഴിഞ്ഞ ദിവസം കൂടെ ശസ്ത്രക്രിയ കഴിഞ്ഞേ ഉള്ളൂ എന്നല്ലേ?
ആ
ആ പറഞ്ഞായിരുന്നു.
എന്നിട്ട് എന്തോന്നാ അളിയ, കുഴപ്പമുണ്ടോ?
കുഴപ്പമെന്ന് പറഞ്ഞാൽ ഞാൻ അവളുടെ ഫാമിലിയായിട്ട് വാക്കേറ്റമായി. പിന്നെ അവർ പറഞ്ഞ് ബീച്ചിലാണോ കുഴി കുഴിക്കണേന്ന്. ഞാൻ പറഞ്ഞ് നിങ്ങൾക്ക് നോക്കി നടന്നുകൂടെയെന്ന്. അങ്ങനെ അലമ്പായി, തെറിവിളിയായി. പിന്നെ ചുരുക്കി പറഞ്ഞ അവളെ പേരെന്നൂടെ?
സുപ്രിയ.
ആ, അവൾ ഇനി ഇങ്ങോട്ട് വരൂല എന്ന് പറഞ്ഞു. ഈ വീട്ടിലോട്ട് വരൂല എന്ന് പറഞ്ഞു. ചുരുക്കി പറഞ്ഞാൽ നിന്നെ അവൾ ഇനി കെട്ടൂല.
അയ്യയ്യോ,
ചേട്ടാ എന്തോന്നേട്ടാ ചേട്ടാ ഈ പറയുന്നേ?
അവിടെ മുട്ടിന് ശസ്ത്രക്രിയ കഴിഞ്ഞവരൊക്കെ പിന്നെ വീട്ടിൽ വേണ്ട ഇരിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി ബീച്ചിലാണ് ഇറങ്ങി നടക്കണത്. പിന്നെ അതല്ല, നീ അവളെ കെട്ടാതിരിക്കണ്ട എന്നടാ നല്ലത്. കച്ചറ ഫാമിലി അത്.
എന്റെ ജീവിതം കൊണ്ട് കൂട്ടി തുറച്ചല്ല മാ ബാബി.
വേണ്ട, കെട്ടണ്ട നീ, വേണ്ട.
ചേട്ടന് താജ്മഹൽ എന്താ ചായ കാണിച്ചു കാണിച്ചു വെച്ചിരുന്നേ?
അത് അവരോട് ചോദിച്ചു നോക്കി, എന്നോട് ചോദിച്ചു ഞാൻ എന്ത് ചെയ്യാനാ?
ഞാൻ അവളെ വിളിച്ച് എന്തോന്ന് പറയുമാ?
നീ ഒന്നും വിളിക്ക് പറയണ്ട.
നീ ഇപ്പൊ വിളിക്കാതിരിക്കുന്നതാണ് നല്ലത്.
ആ
ആ
ഇവളെന്താ ഫോൺ എടുക്കാത്തേ?
ആ ചിറ്റപ്പനപ്പൊ കാര്യം മനസ്സിലായില്ലേ?
ആ
ചിറ്റപ്പന് സുപ്രിയൻ ചേച്ചി ബ്രേക്കപ്പ് ആയി.
ഒന്ന് പോടി വെച്ചെന്ന് അങ്ങനെ ബ്രേക്കപ്പ് ആയിട്ടൊന്നുമില്ല. ഞാൻ അവളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലായിക്കോളാം.
എന്നാലും ചിറ്റപ്പന്റെ ഒരു അവസ്ഥയെ, പ്രകൃതി പോലും ചിറ്റപ്പന് എതിരാണ്.
എന്തോന്ന്
പ്രകൃതി പോലും എതിരാണെന്ന് ചിറ്റപ്പന്. അല്ലെങ്കിൽ അച്ഛൻ കുഴിച്ച കുഴി തന്നെ സുപ്രിയ ചേച്ചിയുടെ അമ്മ വന്ന് വീഴുവോ?
ആ, അതുവഴി എത്ര പേര് നടന്നു പോയിട്ടുണ്ടാവും.
എന്റെ വിധി, എനിക്ക് ഇതുപോലൊരു ചേട്ടൻ ഉണ്ടായിപ്പോയി.
ചിറ്റപ്പൻ എന്തിനാ അച്ഛനെ കുറ്റം പറയുന്നേ ചുമ്മാ?
പിന്നെ ഞാൻ ആരെ കുറ്റം പറയണം? ആ മുട്ടു വീഴാത്ത പാവം സ്ത്രീയെ കുറ്റം പറയണോ?
ആ അവരെ തന്നെ കുറ്റം പറയണം. അവർക്കെന്താ മൂത്ത് കണ്ണില്ലേ?
അച്ഛൻ അമ്മയെ സന്തോഷിപ്പിക്കാൻ വേണ്ടി നല്ല കാര്യം ചെയ്തല്ലേ.
എടാ ചെറുക്കൻ, എന്റെ വായിരിക്കുന്നൊന്നും കേൾക്കല്ല, എന്റെ കൺട്രോൾ പോയിരിക്കുക.
ശോ, ശിഷ്ടകാലം ഇനി ചിറ്റപ്പ സിംഗിൾ ആയിട്ട് നടക്കേണ്ടി വരുമെന്ന് ഓർക്കുമ്പോ.
നീ നീ ഒരുപാട് എരിയേറ്റല്ലേ. നീ നീ പോയി നിന്റെ അച്ഛനെ കുറച്ച് നല്ല ബുദ്ധി പറഞ്ഞു വിടും.
ഞങ്ങൾ അച്ഛൻ്റെ അടുത്ത് കറക്റ്റ് ഡീറ്റെയിൽസ് ചോദിച്ച് അവിടെ കുറെ പിള്ളേര് പട്ടം പറത്തുന്നുണ്ടായിരുന്നു. അപ്പൊ അന്നേരം നോക്കി സുപ്രിയ ചേച്ചിയുടെ അമ്മ ഇങ്ങനെ അത് നോക്കിക്കൊണ്ട് നടന്നാണ് കുഴി വന്ന് വീണത്.
ആ, തറ നോക്കാതെ മാനത്ത് നോക്കി നടന്ന് ആരാ കുഴി വീഴാതിരിക്കുക?
കറക്റ്റ്.
ഒരു കാര്യം ചെയ്യും, മക്കൾ മൂന്നെണ്ണം എണ്ണീര്, എന്നിട്ട് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് പോ. എനിക്ക് കുറച്ച് സ്വസ്ഥത വേണം.
ഞങ്ങളെ പോവത്തില്ല.
ഞങ്ങൾ ഇത്രയും പേരെടുത്ത് പോവാൻ പറയാണ്ട് ചിറ്റപ്പൻ എണീറ്റ് നോക്കൂടെ?
എന്റെ പൊന്നു പല്ലി, ഞാൻ ആകെ ഭ്രാന്ത് പിടിച്ചിരിക്കുക. ഒന്ന് പോ നീ ഒന്ന്.
വാ ചേച്ചി, നമുക്ക് പോവാം.
ഇത്ര നോക്കുന്നത് ഏ നോക്കണ്ട, പോ.
എനിക്ക് എന്ത് നോക്കിക്കൂടി? ഞാൻ നോക്കും.
ചിറ്റപ്പൻ എന്തിനാ ഞങ്ങളുടെ അടുത്ത് ചുമ്മാ ചൂടാവുന്ന എന്തിനേ?
വാടാ വാടാ, പോ പോ പോ.
ചിറ്റപ്പ അന്നൊരു ദിവസം ഒരു സാധനം കാണിച്ചില്ലേ? അതിന് പകരം ഞാൻ ഒരു സാധനം കാണിച്ചു തരാം.
ചിറ്റപ്പൻ നോക്ക്, എനിക്ക് പറ്റിയ.
പറ്റുമോ?
ഈ അളിയൻ ഇതിന്റെയൊക്കെ വല്ല കാര്യം ഉണ്ടായിരുന്ന? മനുഷ്യനെ കുറച്ചൊക്കെ വിവേകം കാണിക്കണ്ടേ? ആ പെണ്ണും പിള്ളേ എങ്ങാനും ബീച്ചിൽ തലയിടിച്ച് വീണ് മരിച്ചിരുന്നെങ്കിൽ എന്തുവായിരുന്നു അവസ്ഥ?
ഓ പിന്നെ പെണ്ണുമ്പിള്ള അങ്ങ് ബീച്ച് തലയിടിച്ച് വീണ് മരിച്ചു. എന്റെ പൊന്നു ശിവേട്ടാ, ബീച്ചിൽ വീണെന്ന് പറഞ്ഞാൽ ആർക്കും ഒന്നും പറ്റുമൊന്നുമില്ല. മണലല്ലേ ശിവേട്ടാ?
ആര് പറഞ്ഞു ബീച്ചിൽ വീണ ഒന്നും പറ്റൂലെന്ന്? പണ്ട് ഞാൻ ബീച്ചിൽ വോളിബോൾ കളിക്കാൻ പോയി. പൊങ്ങി ഒന്നൊരു ബോൾ ഡൈവ് ചെയ്ത് എടുക്കാൻ ഒരു ശ്രമം നടത്തി നോക്കി എൻ്റെ അപ്പച്ചി.
എന്നിട്ട്
എന്നിട്ട് എന്തോ മൂന്നിൻ്റെ എന്നാ ബോധം വീണത്. അതുകൊണ്ട് ബീച്ചിനെ നീ കൊച്ചാക്കി കാണല്ലേ.
ഓ ആ സുമേഷാണെ അവിടെ ഭ്രാന്ത് പിടിച്ച് നടപ്പുണ്ട്.
ആ പ്രാന്ത് പിടിക്കും. അവൻ കണ്ണേ കരളേന്ന് പറഞ്ഞ് കൊണ്ടുനടന്ന പെണ്ണാണത്. ഇനിയിപ്പൊ മഷിയിട്ട് നോക്കി അവളെ കാണാൻ കിട്ടുമോ?
ഷോ, നീ ആ ചെറുക്കൻ പ്രതികാരം ചെയ്യണോന്നും പറഞ്ഞ് പുറകെ പോവാന്ന എന്റെ പേടി.
ഉറപ്പായിട്ടും പോവും. ആ പ്രതികാരം ചെയ്യുകയും ചെയ്യും. അളിയൻ അത് അർഹിക്കുന്നുണ്ട്, അത് വേറെ കാര്യം.
എന്റെ പൊന്നെ, എന്തിനാ വെറുതെ ഇങ്ങനെ ചേട്ടനെ കുറ്റം പറഞ്ഞോണ്ടിരിക്കുന്നേ?
പിന്നെ നിന്റെ ചേട്ടനല്ല അതിനകത്ത് ആരെ കുറ്റം പറയണം? പിന്നെ
ഓ, ഇവളാ ഉത്തമന്റെ സൈഡാടാ എപ്പോഴും.
പിന്നെ അമ്മ ഞാൻ എന്തോ പറയണ, നിങ്ങൾ പറയുന്നത് കേട്ടാ തോന്നും ചേട്ടൻ മനഃപൂർവ്വം വന്നിട്ട് അവിടെ കുഴിയും കുഴിച്ച് ആ പെണ്ണുമ്പിള്ളേനെ വായി നോക്കിക്കൊണ്ട് അവിടെ ഇരുന്നതാണ് വീഴ്ത്താൻ വേണ്ടിയിട്ട്. ഇതൊരു അബദ്ധം പറ്റിയതല്ലേ? അങ്ങനെ നോക്കുവാണെങ്കിൽ ദിനം പ്രതി എത്രയോ മണ്ടത്തരങ്ങൾ ഈ ശിവേട്ടൻ ഇവിടെ കാണിച്ചു കൂട്ടുന്നുണ്ട്.
ദിനം പ്രതിയാ?
ആ
എന്തോന്ന് മണ്ടത്തരോടി ദിനം ദിനം പ്രതി ഞാൻ കാണിച്ചു കൂട്ടിയത്?
അതിങ്ങനെ ഓരോന്നായിട്ട് എണ്ണി പറയാനൊന്നും പറ്റത്തൊന്നുമില്ല, ഇഷ്ടം പോലെ ഉണ്ട്.
ഇത് കണ്ട അപ്പച്ചി, ഇങ്ങനെയാണോ ഒരു ഭാര്യ ഭർത്താവിൻ്റെ അടുത്ത് പെരുമാറേണ്ടത്?
ദേ നിങ്ങൾ എന്റെ ഭർത്താവുന്നതിന് മുമ്പേ ചേട്ടൻ എന്റെ ചേട്ടനായതാ കേട്ടോ.
എടി, അതിന് നീ അവനെ മണ്ടനെന്ന് വിളിക്കേണ്ട കാര്യമുണ്ടോ പിന്നെ?
അപ്പച്ചി മണ്ടനൊന്നും വിളിച്ചില്ല, ചുമ്മാ ഇരി.
ഓ, ദിവസം മണ്ടത്തരം കാണിക്കുന്ന പറഞ്ഞ അവനെ മണ്ടൻ തന്നെയാടാ പൊട്ടാ.
ആ നിർത്ത്, മണ്ടൻ തന്നെയാ വിളിച്ചത്. അതിനിപ്പോ എന്താ കുഴപ്പം? ഇങ്ങനെ ചേട്ടനെ ഇത്ര നേരം ഓരോന്നൊക്കെ പറഞ്ഞപ്പോ അമ്മയ്ക്ക് ഒരു കുഴപ്പമില്ല. ഞാൻ ഒരു വാക്ക് അങ്ങോട്ട് പറഞ്ഞപ്പോഴത്തേക്ക് അമ്മയ്ക്ക് കയറി നൊന്തല്ലേ?
എടി, അതിന് ഇപ്രാവശ്യം ഉത്തമന്റെ കയ്യിലല്ലേ തെറ്റ്.
ആ ശരി, സമ്മതിച്ചു. നിങ്ങൾ പറയുന്നത് തന്നെ സത്യം, സമ്മതിച്ചു ഞാൻ.
എന്നാലും നീ ദിനം പ്രതി ഞാൻ മണ്ടത്തരം കാണിക്കുമെന്ന് പറഞ്ഞത് ഭയങ്കര മോശമായി പോയിട്ടോ.
ഇയാളൊന്ന് പോടേ.
പോടേന്നാ ദേ എന്റെ സ്വഭാവം മാറ്റിക്കിടാൻ ശരിയാക്കുന്നു ഞാൻ പറഞ്ഞേക്കാം.
അയ്യോ പിന്നെ ശരിയാക്കാൻ ഇങ്ങോട്ട് വാ, ഞാൻ നിന്ന് തരുകയും ചെയ്യും.
അയ്യ എന്തോന്നപ്പച്ചി ഇവളിങ്ങനെ ഒരു പേടിയില്ലാത്ത പെണ്ണ് തന്നെ കേട്ടോ.
ഒന്ന് പോ മനുഷ്യനാണ്.
ആ നിന്നെ എടുത്തോളാം കേട്ടോ.
ഓ
ഇതെന്താ അപ്പച്ചി ഇങ്ങനെ ആയിപ്പോയത്?
ദേ, ദൈവത്തെ ഓർത്ത് എന്തോ നപ്പച്ചി എന്തോ നപ്പച്ചി എന്ന് പറഞ്ഞ് എന്റെ പുറകെ ചോദിച്ചോണ്ട് വരരുത്.
പിന്നെ ഞാൻ ആടുത്ത് വന്ന് പറയും.
അവള് കുഞ്ഞുണ്ണിയുടെ കൂടെ മോളാ, അങ്ങോട്ട് പോയി ചോദിക്ക് എന്തോ നപ്പച്ചി എന്തോ നപ്പച്ചി.
ആ ബെസ്റ്റ് പാർട്ടിയാ, ചോദിച്ചാലും മതി.
ഏത് നേരത്താണ് താ ബീച്ചിൽ പോയിട്ട് താജ്മഹൽ പണിയാൻ വേണ്ടി തോന്നി? നീയാണ് എല്ലാത്തിനും കാരണം.
ഞാനോ? വെറുതെ ഓരോ ഒപ്പി ഓരോന്ന് ഒപ്പിച്ചിട്ട് എന്നെ മണ്ടയ്ക്ക് കയറിയാൽ മതിയല്ലോ.
പിന്നെ നീ എങ്ങനെയാ ഇവിടെ ഒരു ചെറിയൊരു കിളിക്കൂട ഉണ്ടാക്കേണ്ടി വരും? ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടല്ലോ എനിക്ക് അങ്ങനെയൊക്കെ ചെയ്യേണ്ടി വന്നത്.
ഞാൻ ചെറിയ പ്രശ്നം ഉണ്ടാക്കിയോണ്ട് നിങ്ങൾ ബീച്ചിൽ പോയി വാരിക്കുഴി കുഴിച്ച ആൾക്കാരെ എന്നാ തള്ളിയിടുവോ?
വാരിക്കുരി കുഴിക്കാനല്ല പോയത്, ഞാൻ താജ്മഹൽ ഉണ്ടാക്കാനാണ് പോയത്.
കളി വഞ്ചി വല്ലതും ഉണ്ടാക്കി തന്നിട്ടില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് എനിക്ക് എനിക്ക് നിനക്ക് എന്തെങ്കിലും ഉണ്ടാക്കി തരണ്ടേ എനിക്ക്? പിന്നെ
വിവരക്കേട് കാണിച്ചിട്ട് വെറുതെ എന്നോട് ദേഷ്യപ്പെട്ടിട്ട് യാതൊരു കാര്യമില്ല. ഇനി ഞാൻ ഉത്തരവാദിത്വം ഏറ്റെടുക്കുകയില്ല.
ഉത്തരവാദിത്വമായിട്ട് എടുക്കണ്ട.
താജ്മഹൽ പണിയാ.
ചേട്ടാ വാ ചേട്ടാ,
എങ്ങോട്ട്?
സുപ്രിയയുടെ വീട്ടിലോട്ട്.
എന്തേനി?
ചേട്ടൻ ആ വീട്ടിലുള്ള എല്ലാവരുടെയും കാലി പിടിച്ച് മാപ്പ് പറയണം.
അയ്യാ അത് മതിയാ, വേറെ ആളെ വേണം നീ കാല് പിടിക്കാൻ വേണ്ടിയിട്ട്. അവരെന്നെ വായി തോന്നിയൊക്കെ പറഞ്ഞു, നിനക്കറിയാമോ? പിന്നെ അവർ അവർ വന്നിട്ട് തൻ്റെ താജ്മഹലിൻ്റെ ഒരു പോർഷൻ തള്ളിയിട്ടുകൊണ്ടാണ് ആ കുഴിയിൽ വന്ന് വീണത്. അവർ വേണം എൻ്റെ അടുത്ത് മാപ്പ് പറയാൻ വേണ്ടി.
ഇത് കേട്ടോ ഏട്ടത്തി, ഇതൊക്കെ കേട്ടോണ്ട് ഒരു മനുഷ്യൻ എങ്ങനെ നിൽക്കും?
കറക്റ്റ്. ഉത്തോണ്ട് ഒന്ന് ചെന്ന് പറഞ്ഞ അവരുടെ വീട്ടുകാരുമായിട്ട് കോംപ്രമൈസ് ആക്ക്.
നീ പോയായിരുന്നു നീ ചെന്നാൽ അങ്ങോട്ട് വന്നാൽ കയ്യാങ്കളിയിൽ അവസാനിക്കുള്ളൂ.
എന്റെ ചേട്ടാ കയ്യാങ്കളിയിൽ അവസാനിച്ചതിൽ ഒരു കുഴപ്പമില്ല, ചേട്ടൻ വന്നേ പറ്റൂ.
വരൂലെന്ന് പറഞ്ഞല്ല, പിന്നെ എന്തിനാണ് നിർബന്ധിക്കണേ?
ചേട്ടാ എനിക്ക് വേറെ പെണ്ണ് കിട്ടൂലെന്ന്. അങ്ങോട്ട് ഇങ്ങോട്ട് വരാൻ വരാൻ ചേട്ടൻ വന്നേ പറ്റൂന്ന്.
കൈ പിടിച്ച് വലിക്കല്ലോ. അതോ വയ്യാതിരിക്കണം, നീ വെച്ച് കൈ പിടി, കയ്യിൽ വിടാ അങ്ങോട്ട്.
ചേട്ടാ വാ അങ്ങോട്ട് വരാന്ന്.
എടാ വരൂലെന്ന് പറഞ്ഞില്ലേ, പിന്നെന്താണ്?
ചേട്ടൻ വരാൻ പിന്നെ അങ്ങോട്ട് ഇങ്ങനെ കൊണ്ടുപോകും.
വിടാ അങ്ങോട്ട്.
ചേട്ടൻ വാ അങ്ങോട്ട്. ചേട്ടൻ വരാൻ
പിടിച്ച് പോവൂലെന്ന് പറഞ്ഞില്ലേ, പിന്നെന്താണ്?
ഒന്ന് ചെല്ലുന്നേ.
എന്റെ എന്റെ ചേട്ടാ എന്റെ ജീവിത പ്രശ്നമായിട്ടോ ഒന്ന് വാ.
വരൂല,
എന്റെ ഉത്തോണ്ട് ഒന്ന് ചെന്ന് പരിഹരിച്ചു കൊടുക്കാവുന്ന കാര്യമല്ലേ ഉള്ളൂ.
ഞാൻ പറഞ്ഞു പോവില്ല എന്ന് പറഞ്ഞില്ലേ, പിന്നെന്താണ്?
ചേട്ടാ ഒന്ന് വാ. എന്തൊരു സ്വഭാവം ഏട്ടത്തി ഇത്.
കറക്റ്റ്. എടാ ഞാനൊരു സംശയം ചോദിക്കട്ടെ, ഈ ജീവിച്ചിരിക്കുന്ന എനിക്ക് ഇങ്ങനെ തന്നെ താജ്മഹൽ ഇപ്പൊ പണിയുന്നത്?
എന്തോ
ഏയ് അതായിരിക്കുമല്ലോ.
മാമ, ആ സുമേഷ് ചെറുക്കന്റെ ജീവിത പ്രശ്നമായതുകൊണ്ടല്ലേ ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞത്.
ആ
അതിന് ആ പൈങ്കിളി കയറി ഇങ്ങനെയൊക്കെ പറയുന്നത് എന്തിന്?
എടാ നീ ഇങ്ങനെയൊക്കെ വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്തോന്ന് പറയാനടേ?
മാമനല്ലേ ഈ വീട്ടിലെ ഗ്രഹനാഥൻ?
ആ അതുള്ളതാ.
അപ്പൊ പിന്നെ മാമൻ്റെ അടുത്തല്ലേ കാര്യങ്ങളെ ഒന്ന് പറയാനുള്ളത്. അവള് പറയുവാണേ ഞാൻ ഇവിടെ ദിനം പ്രതി ഭയങ്കര മണ്ടത്തരങ്ങൾ കാണിച്ചു കൂട്ടുവാണെന്ന്.
ആ അയ്യേ, അവളങ്ങനെ പറഞ്ഞാടാ?
അങ്ങനെ പറഞ്ഞു മാമ,
ശ്ശെ, അത് ഭയങ്കര മോശമായി പോടേ.
അല്ലേ?
ഏ പിന്നെ എടാ നീ അങ്ങനെ ഡെയിലി മണ്ടത്തരമൊന്നും കാണിക്കാറില്ലടാ.
ഓഹോ, അപ്പൊ ഒന്നട വിട്ട് മണ്ടത്തരം കാണിക്കുന്നതായിരിക്കും പറഞ്ഞു വരുന്നത്.
അയ്യ അങ്ങനെ അല്ലടാ ഞാൻ പറഞ്ഞത്. നീ ആഴ്ചയിൽ ഒരു മൂന്നോ നാലോ മണ്ടത്തരം കാണിക്കാറുണ്ട്, സ്വാഭാവികം.
ആണാ മാമ, ഒരു പോലീസുകാരനാണ് മാമ ഈ കളിയായിക്കൊണ്ടിരിക്കുന്നത്.
അയ്യോ ഞാൻ എഴുന്നേറ്റ് സല്യൂട്ട് ചെയ്ത് നിൽക്കാടാ.
ആ സല്യൂട്ട് ഒന്നും ചെയ്യണ്ട, ഒരു മയത്തിലൊക്കെ പറ.
അയ്യടാ യാ മയത്തിൽ
പക്ഷെ
അച്ഛാ ആ ചേട്ടൻ്റെ അടുത്ത് പറ മര്യാദക്ക് എൻ്റെ കൂടെ വരാൻ.
പറയണ. എവിടെ വരാനടാ?
മൂന്നാറി തണുപ്പുള്ളാൻ പോയി. എൻ്റെ അച്ഛാ സുപ്രിയയുടെ അമ്മയടുത്ത് മാപ്പ് പറയാൻ പോയി.
എടാ നിങ്ങളിങ്ങനെ മാറി തിരിഞ്ഞു വന്ന് എൻ്റെ അടുത്ത് പരാതി പറഞ്ഞാൽ അതെങ്ങനെ ശരിയാവൂടേ? നിങ്ങൾ എന്നെ ഒരു നാട്ടുരാജാവിനെ പോലെ ഒന്നും കാണരുത് കേട്ടാ.
അയ്യ നാട്ടുരാജാവ്. അച്ഛൻ ഈ വീട്ടിലെ രാജാവാൻ പറ്റിയിട്ടില്ല, പിന്നെ ആ നാട്ടുരാജാവ്.
ഡേ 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 നീ ഒരുപാടങ്ങ് കിളത്തല്ലേ?
എന്നാ അച്ഛന് ചോണ ഉണ്ടെങ്കിൽ ചേട്ടനെ കൊണ്ട് സുപ്രിയയുടെ അമ്മയടുത്ത് മാപ്പ് പറയിപ്പിച്ച് കാണിയിരിക്കും.
ആ
അത് തന്നെ, അങ്ങനെയാണെങ്കിൽ മാമ ആണാണെന്ന് ഞാൻ വിശ്വസിക്കാം.
എടാ ചെറുക്കാ, നിനക്ക് എന്താ നിന്റെ അപ്പച്ചി ഈ വീട്ടിലുണ്ടെന്നുള്ള ധൈര്യത്തിലെ നീ ഒരുപാട് കാര്യം അങ്ങ് ഞെളിയല്ലേ?
കണ്ട കണ്ട അച്ഛൻ ഈ വീട്ടിൽ യാതൊരു പവറും ഇല്ല.
ആ
കറക്റ്റ്. നിനക്കറിയാമോ, മാമൻ വിചാരിച്ച അളിയനെ കൊണ്ട് മാപ്പ് പറയിപ്പിക്കാൻ പോയിട്ട് ഒരു പൂ പറയിപ്പിക്കാൻ പോലും പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
പിന്നല്ലാതെ റിട്ടയർഡ് എയർ മാർഷൽ കുഞ്ഞുണ്ണിയാണ്, ഞാൻ മരത്തിന്റെ മണ്ടിൽ പ്ലെയിൻ ലാൻഡ് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ തള്ളി മറിച്ചുകൊണ്ട് നടക്കുന്നതല്ലാതെ അച്ഛനെ കൊണ്ട് യാതൊരു ഉപയോഗവും ഇല്ല.
ഓ പ്രസംഗിച്ച് കഴിഞ്ഞാ?
ആ കഴിഞ്ഞെങ്കിൽ
ഡേ അവനെ കൊണ്ട് മാപ്പുറയിപ്പിച്ചാ പോരെ?
എനിക്ക് തോന്നുന്നില്ല മാമനെ കൊണ്ട് പറ്റുമെന്ന്.
ഡേ ശിവ, നീ കാത്തിരുന്ന് കണ്ട് ഇനി ഇവിടെ എന്താ സംഭവിക്കാൻ പോണെന്ന്. എടാ പാകിസ്ഥാൻ പട്ടാളക്കാരെ വരെ മാപ്പുറയിപ്പിച്ചവനാണ് ഈ റിട്ടയർഡ് എയർ മാർഷൽ കുഞ്ഞുണ്ണി. പിന്നെയാണ് ഒരു പീക്കിരി കമ്പൗണ്ടർ ഉത്തമൻ.
എടാ മാറി നിൽക്കേ, എന്നാ പിടിച്ചോ, ഇത് ഇതൊക്കെ തേ- തേച്ച് വൃത്തിയാക്കി വെക്ക് കേട്ടാ. ആ.
തള്ളി മറിക്കാൻ മാമനെ കഴിഞ്ഞിട്ടേ ഉള്ളൂ.
ചേട്ടാ, ചേട്ടൻ വിഷമിക്കണ്ട ചേട്ടാ, ഓരോ അബദ്ധമൊക്കെ ഏത് പോലീസുകാരനും പറ്റൂലേ.
എന്നാലിങ്ങനെ ഒരു ചെറിയൊരു പ്രശ്നത്തിന്റെ പേരിൽ അവൾക്ക് അവനെ കെട്ടൂല എന്ന് പറയേണ്ട കാര്യമൊന്നുമില്ലായിരുന്നു.
അത് കറക്റ്റാ കേട്ടാ, കുറച്ച് ഓവറായി പോയില്ലേ. എന്നാലും ഒന്ന് ആലോചിച്ച് നോക്ക്, ആ പെണ്ണിന്റെ മുട്ട് വയ്യാത്ത അമ്മ വന്നിട്ട് ജസ്റ്റ് ഒന്ന് കുഴിയിൽ വീണു. വീണ് കടന്ന പുള്ളിക്കാരിനെ നോക്കി ജസ്റ്റ് ഒന്ന് ചേട്ടൻ രണ്ടു വഴക്ക് പറഞ്ഞു, അത്രയല്ലേ അവിടെ സംഭവിച്ചുള്ളൂ.
അത്രേ ഉള്ളൂ. അവളമ്മ കുഴി വീണിട്ട് എണീറ്റ് വന്ന് എന്നെ പിടിച്ച് തള്ളാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ വീണ്ടും മാർക്ക് കൊടുത്തു. അപ്പം അവർ വീണ്ടും കുഴി വീണു.
അപ്പൊ രണ്ടു പ്രാവശ്യം വീണു.
രണ്ട് പ്രാവശ്യം വീണു.
ആ, അങ്ങനെയാണെങ്കിൽ ആ പെണ്ണിനെ കുറ്റം പറയത്തില്ല. കാരണം എന്താണെന്നറിയോ, സ്വന്തം അമ്മയെ രണ്ടു പ്രാവശ്യം കുഴി വീഴ്ത്തിയ ഒരു മനുഷ്യൻ താമസിക്കുന്ന വീട്ടിലേക്ക് ഒരു പെണ്ണും കയറി വരൂല.
ഒരു വിഷയം രണ്ട് വിഷയം തമ്മിൽ അത്ര വ്യത്യാസമുണ്ടോ?
നല്ല വ്യത്യാസമുണ്ട്.
ഡേ ഉത്തമ, നിന്റെ അച്ഛനാണ് പറയുന്നത്, നീ ആ സുപ്രിയയുടെ അമ്മയുടെ അടുത്ത് പോയി മയപ്പോറടാ.
ഞാൻ അങ്ങോട്ട് കയറി ചെല്ലുന്നില്ല അച്ഛാ, രക്തച്ചൊരിച്ചിൽ നടക്കും. അവളുടെ അച്ഛന് ഭയങ്കര ചൊറിച്ചിലാണ്.
എന്തോ നളിയാ ഇത്, സ്വന്തം അച്ഛൻ പറഞ്ഞ വാക്കിന് പുല്ല് വിലയാ.
ഞാൻ അപ്പോഴേ പറഞ്ഞില്ല അച്ഛനെ കൊണ്ട് കൂട്ടിയേ കൂടുതലെന്ന്.
ഡാ ചുമ്മാ ഇരടാ. ഡേ ഉത്തമ, നീ മര്യാദയ്ക്ക് മാപ്പ് പറയുന്നതാണ് നിനക്ക് നല്ലത്. ഇതെന്റെ അഭിമാനത്തിന്റെ പ്രശ്നമാടാ.
എന്റെ അച്ചാച്ചൻ ഇത് എന്തോ കണ്ടിട്ടാണ് ഇവന്റെ പുറകെ നടക്കുന്നത്. ഇവൻ തന്നെ പറഞ്ഞിട്ടില്ലേ ആ സുപ്രിയയുടെ അച്ഛൻ കുറച്ച് വയലന്റ് ആണെന്ന്.
എടി കിളി, നീ ഇതിന്റെ ഇടയ്ക്ക് കയറി സംസാരിക്കേണ്ട യാതൊരു കാര്യമില്ല.
നീ വാട ഇറക്കാം, ഞാൻ കയറി സംസാരിക്കും.
എടാ ഇവള് അളിയന്റെ സൈഡറാ. ഞാൻ നിന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചതിന് ഇവളെ എന്നെ എന്തോന്നൊക്കെ പറഞ്ഞെന്നറിയാമോ?
എന്ത് സ്വഭാവമാടി നിന്റെ? എന്റെ ജീവിതം തകർത്തിട്ടും ചേട്ടന്റെ സൈഡിൽ നിന്ന് സംസാരിക്കാൻ നിനക്ക് എങ്ങനെ തോന്നുന്നു?
എന്റെ പൊന്നു സുമേ, ചേട്ടൻ ഒരു അബദ്ധം പറ്റിയാന്ന് പറഞ്ഞല്ലോ. നീ ഒരു കാര്യം ചെയ്യ്, പോയി ആ പെണ്ണിന്റെ വീട്ടിൽ ചെന്നിട്ട് മര്യാദയ്ക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്ക്.
എനിക്കൊന്നും പോയി ഒറ്റയ്ക്ക് അങ്ങോട്ട് കയറിച്ചല്ലേ.
ആ അപ്പം നിനക്കറിയാം അങ്ങോട്ട് കയറി ചെന്നാൽ ശരിയാവില്ലെന്ന്. എന്നെ എനിക്ക് അടി വാങ്ങിച്ചാലുള്ള പരിപാടി അച്ഛാ അവന്.
എടേ അടിയൊന്നും കിട്ടൂല, നീ അവൻ്റെ കൂടെ പോയാ മതി.
പറ്റൂല അച്ഛാ, അങ്ങനെ അച്ഛൻ്റെ അഭിമാനം കാക്കാൻ വേണ്ടിയിട്ട് എനിക്ക് അടി കൊണ്ട് ചാവാൻ വേണ്ടി പറ്റൂല.
അച്ഛൻ വിഷമിക്കണ്ട, എനിക്കറിയാം അച്ഛനെ കൊണ്ട് അപ്പോഴേ പറ്റൂലെന്ന്.
പറ്റ് നീ നീ ഇവിടെ നിന്നെ ഹെൽപ്പല്ലേ ഞാൻ പറഞ്ഞത്.
ഞാൻ എന്താ അച്ഛൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ അച്ഛനെ കൊണ്ട് പറ്റില്ല, പിന്നെ ഞാൻ എന്തോ ചെയ്യാനാ?
അത് അവൻ കേൾക്കാത്ത ഞാൻ എന്ത് ചെയ്യാനാ?
മാമ കുറച്ചുകൂടെ സ്ട്രോങ് ആയിട്ട് പറയണം മാമ ആളിന്റെ അടുത്ത്.
അല്ല ഞാനിനി എന്തോ ചെയ്യുന്നു പറ, എന്തോ ചെയ്യുന്നു പറഞ്ഞു എനിക്ക്.
അത് എന്നോടാണോ ചോദിക്കുന്നത്? എനിക്കൊന്നും അറിഞ്ഞൂടാ.
ഒരു തരത്തിലല്ല, ഒരു തര ഒരു തരത്തിൽ ജീവിക്കാൻ നമ്മയ്ക്ക് പിന്നെ ഞാൻ എന്തോ ചെയ്യാനാ?
ശ്ശേടാ, ഇതെന്തൊരു പാട് നോക്കണേ.
ചേട്ടനും കൊള്ളാം, അച്ഛനും കൊള്ളാം, അളിയനും കൊള്ളാം, പെങ്ങളും കൊള്ളാം.
ഓ, മരിക്കുന്നതിന് മുന്നേ ഇനി എന്തൊക്കെ കാണണം എന്തോ.
അതെ, പെട്ടെന്ന് അങ്ങ് മരിക്കുകയാണ് പിന്നെ ഒന്നും കാണണ്ടായിരുന്നു.
എന്തോ
അല്ല അമ്മ, ഇപ്പൊ ഉത്തോണ്ടം പറയുന്നതെന്നറിയോ, ഇതെല്ലാം ഞാനായിട്ടുണ്ടാക്കിയ പ്രശ്നങ്ങളാണ്.
അതിൻ്റെ അകത്ത് കുറച്ച് വാസ്തവം ഇല്ലാതില്ലല്ലോ.
ഓഹോ,
എന്തോ ഓഹോന്ന്. എടി, അവൻ ഒരു ചെറിയ കിളിക്കൂട് ആ കണ്ണയ്ക്ക് ഉണ്ടാക്കി കൊടുത്തെന്ന് പറഞ്ഞ് നീ ഇവിടെ കിടന്ന് ഇത്രയും പ്രശ്നം ഉണ്ടാക്കേണ്ട കാര്യമുണ്ടോ ആശ? അതുകൊണ്ട് എന്ത് വേണ്ടി ഇപ്പൊ ആ സുപ്രിയതേ നമ്മുടെ പാമ്പ് പിടിച്ച ചെറുക്കനെ സുമേഷിനെ ഇട്ടേച്ചും പോയി.
എന്തോ അച്ഛമ്മ, അച്ഛൻ ഇന്നേ വരെ അമ്മയ്ക്ക് ഒന്നും ഉണ്ടാക്കി കൊടുത്തിട്ടില്ല.
എന്തോ
ആ ഒരു വിഷമം എന്റെ പാവം അമ്മയ്ക്ക് ഉണ്ടാവത്തില്ലേ?
പിന്നല്ലേ അച്ഛൻ അപ്പുറത്തെ വീട്ടിലെ വസുമതി ചേച്ചിക്ക് കിളിക്കൂട്ടുണ്ടാക്കി കൊടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ ഇങ്ങനെ ചിരിച്ചോണ്ട് നിൽക്കോ?
ഞാനിത് ഈന്ന് ചിരിച്ചോണ്ടിരിക്കും, ഓരോ വ്യത്യാസവും വരത്തില്ല.
പിന്നെ അമ്മ ഊനിച്ചു നിർത്തി ഇടിക്കാനാണ് സാധ്യത.
അത് കറക്റ്റാ.
ദേ രണ്ടും കൂടെ എൻ്റെ വായിരിക്കുന്ന കേൾക്കരുത് കേട്ടോ.
എൻ്റെ അമ്മ അല്ലെങ്കിൽ തന്നെ ഞാൻ ഈ പറയുന്ന പോലത്തെ വലിയ പ്രശ്നമൊന്നും ഉണ്ടാക്കിയില്ല. കണ്ണയ്ക്ക് കിളിക്കൂട് വേണമെങ്കിൽ അവളുടെ ഭർത്താവിന് ഉണ്ടാക്കി കൊടുക്കാമല്ലോ എന്നൊരു സ്വാഭാവികമായ സംശയം ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ.
അത് മാത്രമേ നീ ചോദിച്ചുള്ളൂ.
ആ
അല്ലാതെ അവന് അവിടെ എക്സ്ട്രാ ശുശ്രൂഷ കിട്ടാൻ വേണ്ടി എന്റെ മകൻ മനഃപൂർവ്വം ചുറ്റിക്കൊണ്ട് കൈക്കിട്ടടിച്ച് പരിക്കേൽപ്പിച്ചാന്നൊന്നും നീ പറഞ്ഞില്ല?
അതുപോലെ എന്തോ ഒന്ന് ഞാൻ പറഞ്ഞതായിട്ട് ചെറിയൊരു ഓർമ്മ, പക്ഷെ എനിക്ക് അങ്ങോട്ട് കിട്ടുന്നില്ല.
അമ്മ അങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ പറഞ്ഞെങ്കിൽ ഭയങ്കര മോശമായി പോയി.
ശരി, ഞാൻ അങ്ങനെ പറഞ്ഞു. ഞാൻ അപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ അങ്ങനെ പറഞ്ഞു പോയി. കുറച്ച് തറയായി പോയി, എനിക്കറിയാം. പക്ഷെ എടി, ഉത്തോണൻ എന്നെ എന്തൊക്കെയോ പറഞ്ഞങ്ങ് പ്രൊവോക്ക് ചെയ്തു. അപ്പൊ ആ സാഹചര്യം നിങ്ങൾ മനസ്സിലാക്കണം.
എന്റെ പൊന്നാശ, എന്നെ കൊണ്ട് ഒരു കാര്യം പറഞ്ഞ് സമ്മതിപ്പിക്കാൻ പ്രാക്ടിക്കലി ഇമ്പോസിബിളാ.
ശ്ശോ, എന്തൊരു പാടായി നോക്കണേ. എടി, ഓണം പറഞ്ഞാലും ഉണ്ണി പറഞ്ഞാലും കോറിന് കഞ്ഞിന് കുമ്പിളി തന്നെ എന്ന് പറഞ്ഞ പോലെ ഇപ്പൊ എന്റെ അവസ്ഥ.
ഇപ്പൊ ഓണം വന്നില്ല, ഉണ്ണിയും പറഞ്ഞില്ല, പിന്നെ എന്തിനാ അച്ഛൻ ഇപ്പൊ ഇവിടെ പറഞ്ഞേ?
അല്ല, ഓണം ഉണ്ണിയൊക്കെ ഉടനെ വരും, സമാധാനപ്പെട്.
എന്തോ അമ്മ, എന്തോ അപ്പൂപ്പ, എന്തോ പറ്റിയേ?
എടി, ആ ഉത്തമൻ സുപ്രിയയുടെ അമ്മയുടെ അടുത്ത് മാപ്പ് പറയാൻ ചെല്ലാത്തോണ്ട് ശിവനും സുമേഷും കൂടെ എന്റെ മണ്ടയ്ക്ക് വന്ന് കയറുന്നു.
ആ എന്തിന്?
അല്ല, അത് പിന്നെ ഞാൻ ചുണയില്ലാത്തവരാണ്, ഞാൻ വിചാരിച്ച അവിടെ ഒരു ചുക്കും നടക്കൂല എന്നൊക്കെയാണ് അവന്മാർ പറയുന്നത്.
അതിനകത്ത് പിന്നെ കുറച്ച് വാസ്തവം ഇല്ലാതില്ലല്ലോ.
ദേ കൊച്ചേ, വേണ്ട കേട്ടാ. ആ
അതെന്താ അവള് പറഞ്ഞ കറക്റ്റ് അല്ലേ? നിങ്ങൾ ഇവിടെ പറയുന്ന എന്തെങ്കിലും കാര്യം ആരേലും വകവെക്കുന്നുണ്ടോ? അതെന്തുകൊണ്ടാ കിട്ടുന്ന കാശ് മുഴുവൻ പൂഴ്ത്തി വെച്ചോണ്ട് കയ്യിൽ നിന്ന് അഞ്ച് പൈസ മുടക്കാതെ നുണയും പറഞ്ഞ് നടക്കുന്നവരുടെ വാക്ക് ആരെങ്കിലും കേൾക്കുവോ?
ദേ, നീ അങ്ങനെയൊന്നും പറയില്ല ഏട്ടാ. ഇത് ഈ വർത്താനം തീരെ ശരിയല്ല ഏട്ടാ. ഇത് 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 ഭയങ്കര ഇൻസൾട്ടിങ് ആണ് ഇപ്പൊ ഏട്ടാ, ഭയങ്കര ഇൻസൾട്ടിങ്. എന്തുവാ?
ചിൽ ചിൽ.
ആ ചിൽ. ഞാൻ ഞാനേ ഞാൻ എല്ലാത്തിനെയും ശരിയാക്കുന്നുണ്ട്. എടി, ഞാനേ പുരുഷ മറ്റേ എന്തോ ആ പുരുഷ കമ്മീഷനിൽ ഞാൻ കേസ് കൊടുക്കാൻ പോകുന്നു മാനസിക പീഡനത്തിന് കേട്ടാ.
കമ്മീഷൻ,
അനുഭവിച്ചോ?
ആ സുമേഷിന്റെ കാര്യം എന്താ ഇടപെടത്?
ഓ ഒന്നും ആയില്ല മുത്തശ്ശി. അച്ഛൻ ചെന്ന് മാപ്പ് പറയണോന്നാണ് ചിറ്റപ്പൻ പറയണത്.
എന്നിട്ടോ?
അച്ഛൻ മാപ്പ് പറയൂലെന്ന് പറഞ്ഞിരിക്കുന്നു.
അതിനിടയിൽ അപ്പച്ചും ശിവമാമനും കൂടെ അടിയായി.
മൊത്തം പ്രശ്നമാണ് ചേട്ടാ മക്കളെ.
ആ മുത്തശ്ശി മൊത്തം പ്രശ്നമാണ്.
അമ്മ, എന്നെ ഇവിടെ എല്ലാരും കൂടെ പരിഹസിക്കുന്നമ്മ.
അയ്യേ, അപ്പൂപ്പൻ കരയുന്ന?
പോടാ അവിടുന്ന്, ഞാൻ കരഞ്ഞൊന്നുമില്ല. അമ്മ, എന്നെ കൊണ്ടൊരു ചുക്കിനും കൊടുവില്ല എന്ന് പറഞ്ഞ് കളിയാക്കുന്ന എല്ലാരും.
ആ അതാരാ അങ്ങനെ പറഞ്ഞേ?
എല്ലാരും പറയുന്നുണ്ടമ്മ.
മുത്തശ്ശി, ഞാനൊന്നും മഞ്ഞില്ല മുത്തശ്ശി.
എടാ, നീ പറഞ്ഞെന്ന് ഇവിടെ ആരും പറഞ്ഞില്ലല്ലോ. നീ ടെൻഷൻ അടിക്കുന്നു വേണ്ട.
ആ ഒന്നല്ല അമ്മ, യവനാണമ്മ ഇതിൽ പ്രധാനപ്പെട്ട ആള്.
എടാ സുമേഷേ, നീ അവനെ കളിയാക്കിയാ?
കളിയാക്കി അച്ഛമ്മ, എനിക്ക് വേറെ വഴിയില്ലായിരുന്നു.
വേറെ വഴിയില്ലായിരുന്നോ?
ആ, എങ്ങനെങ്കിലും ചേട്ടനെ കൊണ്ട് മാപ്പ് പറയിപ്പിച്ച് ഈ പ്രശ്നം ഒന്ന് സോൾവ് ആക്കണം. അതിനുവേണ്ടി എന്തും ചെയ്യാനുള്ള മാനസികാവസ്ഥയില ഞാൻ.
എടേ, അതിന് എന്നെ എന്തിനിടെ ചവിട്ടി താഴ്ത്തുന്നത്?
കളിയാക്കി വിട്ടെങ്കിൽ അച്ഛൻ എന്തെങ്കിലും പറയുമെന്ന് വിചാരിച്ചു. എവിടുന്ന്?
ഓ എന്റെ പോന്നു, ഇത് കേട്ട് കേട്ട് ഞാൻ മടുത്തു. ഡേയ്, സുപ്രിയയുടെ വീട്ടിൽ ഞാൻ പോവാം.
അങ്ങോട്ട് പോയാൽ നല്ല ഇടി കിട്ടുമെന്നാണ് അച്ഛൻ പറഞ്ഞത് അപ്പൂപ്പ.
അത് നിന്റെ അച്ഛനല്ലേ, എനിക്കിവിടെ ആരും പേടിയൊന്നുമില്ല.
അച്ഛൻ പോയിട്ട് എന്തോന്ന് ചെയ്യാൻ പോന്ന്?
ഞാൻ പോയി സുപ്രിയയുടെ അച്ഛന്റെ അമ്മയുടെ അടുത്തും കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും.
എന്നാ പിന്നെ ഞാനിവിടെ വരാം.
യോ വേണ്ട വേണ്ട വേണ്ട, നീ വന്നാലേ എരണക്കേടാ, മൊത്തം കൊളാവോടെ ചെറുക്കാ.
ആ അത് കറക്റ്റാ.
വേണ്ട കൊച്ചേ, വേണ്ട കേട്ടോ, ഒരുമാതിരി വർത്താനം. അച്ഛൻ ഞാനും കൂടെ വരാ അച്ഛാ.
ഇവിടെ വേണ്ടെന്ന് പറഞ്ഞില്ലേ, നിന്റെ ഏന്നുള്ള മോന്ത കണ്ടാ തന്നെ അവർക്ക് ദേഷ്യം വരും. പിന്നെ ഞാൻ പറഞ്ഞൊന്നും കേൾക്കാൻ നിൽക്കൂലേ.
സുമേഷ് മാമ വേണ്ട, ഇവിടെ വള്ളിന്നില്ലേ?
ആ കൊച്ചു തന്നെ പറഞ്ഞു പോണ്ട ചിറ്റപ്പ.
നീ നീ പോയി സംസാരിച്ചാ മതിയടാ, നീ പോണ്ട.
അമ്മ എന്നെ അനുഗ്രഹിക്കണം.
ഓ
ഓ ഡേയ്, ഇന്ന് ഞാൻ എൻ്റെ കഴിവ് തെളിയിക്കും കേട്ടാ.
പോയിട്ട് കുളമാക്കിക്കൊണ്ട് വരരുത്.
കൊളാക്കാൻ നീയല്ലല്ലേ പോകുന്നത്, ഞാനല്ലേ പോകുന്നത്.
അത് അച്ഛൻ പോകുന്നോണ്ടാ ഞാൻ പറഞ്ഞ ഞാനും കൂടെ കൂടെ വരാന്ന്.
ഇയാൾ വേറെ കൂടുതൽ വർത്താനമൊന്നും പറയണ്ട കേട്ടാ.
അച്ഛൻ അച്ഛൻ അച്ഛൻ
എടാ ഞാൻ പോവും, നീ അവിടെ ചുമ്മാ നിൽക്ക്.
ഞാനിവിടെ വന്നെന്താ അച്ഛൻ?
വേണ്ടാന്ന് പറഞ്ഞല്ലോ. അല്ല പിന്നെ.
എടാ നീ ധൈര്യമായിട്ട് ഇരടാ സുമേഷേ. മാമ ആളൊരു പിശുക്കിനൊക്കെ തന്നെ, അത് സമ്മതിച്ച്. പക്ഷെ ആൾക്കാരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ഒരു പ്രത്യേക കഴിവ് മാമനുണ്ട്. അതുകൊണ്ട് തന്നെ മാമ സുമേ പിന്നെ സുപ്രിയയുടെ അച്ഛനും അമ്മയും ഒക്കെ കണ്ട് സംസാരിച്ച് റെഡിയാക്കിക്കോളൂടാ.
എനിക്കെന്തോ അത്ര വിശ്വാസം പോരാ.
അത്
കുളമാവും കുളമാവെന്ന് മനസ്സ് പറഞ്ഞുകൊണ്ടിരിക്കുന്നു.
കുളമാവാ?
കുളമാവല്ല കുളമാവുമെന്ന്.
ഓ കുളമാകും. എടാ കുളമാകും കുളമാകും എന്ന് വിചാരിച്ചാൽ കുളമാകത്തേ ഉള്ളൂ.
മനസ്സ് പറയുന്നതിന് ഞാൻ എന്തോന്ന് ചെയ്യാൻ പറ്റും?
എടാ പോസിറ്റീവായിട്ട് എടുക്കടാ കാര്യങ്ങൾ. നീ എന്നെ കണ്ടുപിടി.
എന്ത് കുട്ടിച്ചോറാക്കി മതിയായില്ലേ?
ചേട്ടാ നീ അവളുടെ നമ്പറും കേട്, ഞാൻ വിളിക്കാം അവളെ വിളിക്കാം. വിളിച്ചിട്ട് ഞാൻ എനിക്ക് അങ്ങോട്ട് നേരിട്ട് പോകാനേ പ്രശ്നമുള്ളൂ. നീ അവളുടെ നമ്പർ ഇങ്ങ് തന്നാൽ ഞാൻ ഫോണിൽ വിളിച്ച് കാര്യങ്ങൾ പറയാം, മാപ്പ് പറയാം ഞാൻ. ഇങ്ങോട്ട് നമ്പർ താ.
അപ്പൊ അളിയന് നല്ല ബുദ്ധിയൊക്കെ തോന്നി തുടങ്ങി.
ഇനി ചേട്ടൻ്റെ ഔദാര്യമൊന്നും വേണ്ട, അച്ഛൻ പോയിട്ടുണ്ട് അവിടെ സംസാരിക്കുക.
എടാ അച്ഛൻ സംസാരിക്കണ പോലെയല്ല ഞാൻ സംസാരിക്കണത്. ഞാനല്ല അവളെ അമ്മ തള്ളിയിട്ടത്. നീ ഫോൺ.
അത് തന്നെ ഡയൽ ചെയ്ത് കൊടറാ, അളിയൻ സംസാരിക്കട്ടെ.
ഹലോ, ആ സുപ്രിയ, ഞാനേ ഞാൻ സുമേഷിൻ്റെ ചേട്ടനാണേ. അയ്യോ അയ്യോ ഫോൺ വയ്ക്കല്ലേ വയ്ക്കല്ലേ. ഓ അത് ശരി. അച്ഛനും അച്ഛനും മോ എൻ്റെ അച്ഛനും മോളച്ഛനും തമ്മിൽ സംസാരിക്കട്ടെ. അതുവരെ ഞാൻ പറയണ മക്കൾ മോളൊന്ന് കേള്. സംഭവം എന്താന്ന് പറഞ്ഞാൽ തെറ്റെൻ്റെ ഭാഗത്താണ്, സമ്മതിച്ച്. പിന്നെ നിൻ്റെ അമ്മ പിള്ളേർ പട്ടം പറത്തനൊക്കെ നോക്കി വായും പളന്ന് വന്ന് വീണതാണെങ്കിലും എന്ത് അന്ത് അന്ന് ഞാൻ ചെയ്ത് തെറ്റാണെന്ന് പറഞ്ഞില്ല. പിന്നെ നിന്റെ അമ്മയുടെ ശ്രദ്ധ കുറവ് അങ്ങനെ വിട്ടുകളയാൻ പറ്റത്തൊന്നുമില്ല. അതെന്തോന്ന് ഏർപ്പാടത്? അത് കൊച്ചാ കൊച്ചാ ഞാൻ ഉള്ള കാര്യം പറഞ്ഞേക്കാം, മര്യാദക്ക് സംസാരിക്കണം കേട്ടാ.
ചേട്ടൻ എന്തോന്ന് ചേട്ടാ ഈ പറയുന്നത്?
പിന്നെ എന്തോടോ മര്യാദക്ക് സംസാരിക്കാൻ പറഞ്ഞിട്ട് അവള് സംസാരിക്കണില്ല. എടി കൊച്ചെ, നിന്നെക്കാളും നല്ലൊരു കൊച്ചിനെ കൊണ്ട് എൻ്റെ ചെറുക്കനെ ഞാൻ കല്യാണം കഴിപ്പിച്ചില്ലെങ്കിൽ നീ നോക്കിക്കോ.
ചേട്ടാ ഫോൺ താട്ടാ, ചേട്ടാ ഫോൺ തരാൻ.
അളിയ അളിയ നീ പ്രശ്നമോ? ചെറിയൊരു പ്രശ്നമുണ്ട്, മാമനെ അവർ പഞ്ഞിക്കിടും.
അയ്യോ അത് ശരിയാണല്ലോ. എടി കൊച്ചെ, എൻ്റെ അച്ഛനെ തൊട്ട് വരുത് കേട്ടാ. ഒന്ന് അച്ഛനൊന്ന് ഫോൺ കൊടുക്കാവോ? ലൗഡ് സ്പീക്കർ ഇട്ടാലും മതി. ഇടൂലേ? അച്ഛാ ഓടിക്കോളൂ അച്ഛാ. എടി അച്ഛൻ്റെ കരച്ചിലൊക്കെ കേൾക്കണ്ട.
അയ്യോ ഞാൻ സംസാരിക്കാം. എടി എടി എന്റെ മാമൻ എന്തെങ്കിലും ഒരു പോറലെങ്കിലും സംഭവിച്ചാട്ടല്ലേ, ഞാൻ ഒരു പോലീസുകാരനാണ്, നിനക്ക് എന്നെ അറിഞ്ഞൂടാ. പോടാ പട്ടിന്ന്. എടി ഇതെന്തിരി പെണ്ണടാ ഇത്.
Hello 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 Supriya, cut ചെയ്തു.
എടാ
ഞാൻ ചേട്ടനടുത്ത് എന്ത് ദ്രോഹം ചെയ്തു ചേട്ടാ?
എടാ അവളെ സംസാരം റോങ്ങടാ, ആരായിരുന്നാലും കയ്യിൽ നിന്ന് പോവില്ലേ?
പിന്നല്ലാതെ മാമ ഓടി തള്ളിന്നാണ് തോന്നുന്നത്.
എടാ അച്ഛൻ്റെ കാര്യം.
മാമന്റെ കരച്ചിലിന്റെ സൗണ്ടൊക്കെ കുറഞ്ഞു കുറഞ്ഞു വരുമായിരുന്നു. എടാ നീ വാ, നമുക്ക് പ്ലാൻ ചെയ്യും, ഇങ്ങോട്ട് വാ.
എന്നെ എന്തെങ്കിലും എടുത്തൊന്ന് വെട്ടിക്കൊല്ല്, സമാധാനമായാലും മൊത്തത്തിൽ തൊലച്ച് മൊത്തത്തിൽ തൊലച്ച്.
എടാ വാടാ ചെറു, എടാ ഇങ്ങോട്ട് വാടാ.
ഒരു ഒരു ശകല സമാധാനം താ, ശകലം.
എടാ പോടാ, അച്ഛനെ പോയി നോക്കണം.
അളി അവിടെ നില്ല്, ഞാൻ പറഞ്ഞു കൊടുക്കാം.
ഞാൻ ഇതുകൂടി വരാം.
അതെ, എന്തൊക്കെ പറഞ്ഞാലും ഈ കാര്യത്തിൽ ഞാൻ ചേട്ടന്റെ സൈഡിൽ നിൽക്കത്തില്ല കേട്ടാ. ചേട്ടന്റെ ഭാഗത്ത് തന്നെയാ തെറ്റ്. ഒന്നില്ലെങ്കിൽ അച്ഛൻ അവിടെ ഇരിക്കുന്ന കാര്യം ചേട്ടൻ ആലോചിക്കണ്ടായിരുന്നോ?
എടി അച്ഛന്റെ കാര്യം വിട്.
അച്ഛൻ്റെ കാര്യം വിടാനാ?
അങ്ങനെയല്ലടാ, നീ വീണ്ടും ആളെ വിളിച്ച് ചീത്ത പറഞ്ഞ സ്ഥിതിക്ക് ഈ വീട്ടിൽ നിന്ന് ആരെയില്ല അവരാ ഏരിയയിലോട്ട് അടുപ്പിക്കില്ലല്ലോ.
അടുപ്പിക്കത്തില്ല, ഉറപ്പല്ലേ? ആ സുമയുടെ കാര്യം എന്തായി തീരും എന്തോ പാവം.
എടാ എന്തൊക്കെയാണേലും നീ കുറച്ചുകൂടെ പക്വത കാണിക്കേണ്ടതായിരുന്നു.
ദേഷ്യം വരുമ്പോ എങ്ങനെയമ്മ പക്വത കാണിക്കണേ?
എന്റെ ചേട്ടാ, ചേട്ടനല്ലേ അവളെ അങ്ങോട്ടേക്ക് വിളിച്ചേ? എന്നിട്ട് അവളെ അങ്ങോട്ട് വിളിച്ചിട്ട് അവളുടെ അമ്മയുടെ ഭാഗത്താണ് തെറ്റെന്ന് പറഞ്ഞാൽ അവൾ കേട്ടോണ്ടിരിക്കുമെന്ന് വിചാരിച്ചാ?
എടി, അവളുടെ അമ്മയുടെ ഭാഗത്ത് തെറ്റെന്നല്ല പറഞ്ഞേ, അവളുടെ അമ്മയുടെ ഭാഗത്തും തെറ്റുണ്ടെന്നാണ് പറഞ്ഞ.
പിന്നെ എന്തുവാ പറഞ്ഞ?
അങ്ങനെ പറയണ്ടേ?
അങ്ങനെ പറയാതിരിക്കുന്ന അതിനാണോ നീ വിളിച്ചത്? എടാ നീ മാപ്പ് പറഞ്ഞ് പ്രശ്നം സോൾവ് ആക്കാൻ വിളിച്ചതല്ലേടാ.
എന്നൊരു സത്യം പറയാതിരിക്കാൻ പറ്റുമോ അമ്മ?
നീ പൊക്കണം കേട്ടോ അവിടെ നിന്ന്, എന്റെ നാക്ക് ചൊറിഞ്ഞു വരുന്നുണ്ട്.
അച്ഛനെ അവര് തല്ലി കൂട്ടി കാണുമോ എന്തോ.
മിക്കവാറും ഡി അയാൾക്ക് അങ്ങേർക്ക് ആ പടം അറിയാവുന്ന അഭ്യാസം എന്തോ വായ്ത്താളവടിയല്ലേ, അവിടെ ചെലവാത്തും ഇല്ലല്ലോ.
ഉം
അയ്യോ പാവ അച്ഛൻ.
എല്ലാം വരുത്തി വെച്ചേച്ച് ഉത്തമ നീ പാവച്ചം വെക്കരുത് കേട്ടോ.
ദേ അച്ഛൻ വന്ന്. അച്ഛാ, അച്ഛനെ അവര് തല്ലി അച്ഛാ.
ഏ അവിടെ നിന്ന് മാമനൊന്ന് തൊടാൻ പോലും പറ്റിയില്ലല്ലോ അവർക്ക്. തലനാരിഴയ്ക്കല്ലേ മാമ അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ട് കളഞ്ഞ അല്ലേ മാമ?
എടാ പക്ഷെ മുഖത്തെ വിമിഷം കണ്ടിട്ട് കണ്ടിട്ട് രണ്ട് കിട്ടിയ പോലെ ഉണ്ടല്ലോ.
അച്ഛാ നല്ല അടി കിട്ടിയോ അച്ഛാ?
മാമ ചുമ്മാ ഇരിക്കോ മാമ.
എടാ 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 എന്നെ കൊല്ലാൻ വേണ്ടി നീ ആടാ ഇതൊക്കെ കാട്ടിക്കൂട്ടിയത്.
അച്ഛാ ഞാൻ അങ്ങനെ ചെയ്യുമോ അച്ഛാ? ഞാൻ അവളുടെ അടുത്ത് പറഞ്ഞു ലൗഡ് സ്പീക്കർ ഇടാൻ വേണ്ടിയിട്ട്, അവൾ ഇട്ടില്ല അല്ലേടേ?
ആ തന്നെ ഞാനും കേട്ടോ തന്നെ.
അവന്റെ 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 ലൗഡ് സ്പീക്കർ.
മാമ ചുമ്മാ ഇരി മാമ.
നിക്ക്, സുമ എവിടെ? നിങ്ങളുടെ കൂടെ വന്നില്ലേ?
അവൻ അളിയൻ്റെ അടുത്ത് പ്രതികാരം ചെയ്യണമെന്ന് പറഞ്ഞ് പോയിട്ടുണ്ട്.
എവിടെ പോയി പ്രതികാരം ചെയ്യാൻ വേണ്ടി?
അതൊന്നും എനിക്കറിഞ്ഞൂടാ. എന്തായാലും അളിയന് മുട്ട പണി വരുന്നുണ്ട്, അതെനിക്കറിയാം.
അമ്മ.
എന്തോ അമ്മ അനുഭവിച്ചോടാ, വിധിയാന്ന് വിചാരിച്ചാ മതി. നീ ആയിട്ടുണ്ടാക്കി നീ അനുഭവിച്ചോ.